SDPIയുടെ പിന്തുണ തേടുന്ന കാര്യത്തിൽ UDF നിലപാട് പറയാൻ വൈകിയതിൽ മുസ്ലിം സംഘടനകൾക്കിടയിലും അതൃപ്തി. വിഷയത്തിൽ കോൺഗ്രസും മുസ്ലിം ലീഗും ആദ്യഘട്ടത്തിൽ സ്വീകരിച്ച മൗനമാണ് സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകളുടെ അമർഷത്തിന് കാരണം. മുസ്ലിം സംഘടനകളുടെ എതിർപ്പിനെ തുടർന്നാണ് UDF നിലപാട് മാറ്റിയതെന്ന് KT Jaleel MLA പറഞ്ഞു.
SDPI ഏകപക്ഷീയമായി UDFന് നൽകാൻ തീരുമാനിച്ച പിന്തുണ മുസ്ലിം സമുദായ സംഘടനകളെയാണ് ആശയക്കുഴപ്പത്തിലാക്കിയത്. വർഗീയ കക്ഷിയായി കണ്ടുതന്നെ SDPIയെ എല്ലാ കാലത്തും മുസ്ലിം സംഘടനകൾ മാറ്റി നിർത്തിയിട്ടുണ്ട്. സമുദായ താൽപര്യത്തിനു വേണ്ടിയല്ല SDPI പ്രവർത്തിക്കുന്നതെന്ന വിമർശനവും ശക്തമാണ്. വിഷയത്തിൽ കോൺഗ്രസും ലീഗും കരുതലോടെ നേരത്തെ തന്നെ നിലപാട് പറയണമായിരുന്നു എന്നാണ് മുസ്ലിം സംഘടനകളുടെ അഭിപ്രായം. സമസ്ത EKAP വിഭാഗങ്ങളും മുജാഹിദ് വിഭാഗങ്ങളും UDF നേതാക്കളെ ഇക്കാര്യം അറിയിച്ചതായാണ് വിവരം. മുഖ്യധാര മുസ്ലിം വിഭാഗങ്ങളിൽ നിന്ന് നഷ്ടപ്പെടുന്ന വോട്ടുകൾക്ക് പകരമായാണ് SDPI വോട്ടുകളെ ലീഗും കോൺഗ്രസും കണ്ടതെന്നാണ് KT Jaleel MLAയുടെ വിമർശനം. മുസ്ലിം സംഘടനകളുടെ ശക്തമായ എതിർപ്പിനെ തുടർന്നാണ് UDF പിന്നീട് നിലപാട് മാറ്റിയതെന്നും ജലീൽ വ്യക്തമാക്കി.
വ്യവസ്ഥാപിത മുസ്ലിം സംഘടനകളിൽ പല സംഘടനകളും മുസ്ലിം ലീഗിനോട് അവരുടെ സമീപകാലത്തെ സമീപനങ്ങളോട് വിയോജിപ്പുള്ളവരാണ്. അങ്ങനെ നഷ്ടപ്പെടുന്ന വോട്ടുകൾ കോമ്പൻസേറ്റ് ചെയ്യാൻ SDPIയുടെ വോട്ട് സഹായകമാകും എന്ന് ലീഗും കോൺഗ്രസും ഒരുപോലെ ചിന്തിച്ചു. ഗത്യന്തരമില്ലാതെയാണ് അവർ ഇപ്പോൾ തള്ളിപ്പറഞ്ഞിരിക്കുന്നത്. തള്ളിപ്പറഞ്ഞാലും രഹസ്യമായി SDPIയുടെ പിന്തുണ അവർ ഉറപ്പാക്കും.
അതേസമയം തെരഞ്ഞെടുപ്പിൽ BJP വിരുദ്ധ കക്ഷികൾ ഒരുമിക്കുന്നതിൽ തെറ്റില്ല എന്നതാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ നിലപാട്. BJP വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന SDPIയുടെ പിന്തുണ UDFന് നേട്ടമാകുമെന്നും ജമാഅത്തെ ഇസ്ലാമി ചൂണ്ടിക്കാട്ടുന്നു. Reporter Mubashir P Akbar, in reporter, Malappuram.